Good morning. പ്രഭാത വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 17 ശനിയാഴ്ച, കുംഭം 4. ആദ്യ വാർത്തയിലേക്ക് കടക്കുന്നു. വയനാട് കുറുവയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇക്കോ ടൂറിസം താൽക്കാലിക ജീവനക്കാരൻ പാക്കം സ്വദേശി പോളിന്റെ മൃതദേഹം രാവിലെ പുൽപ്പള്ളിയിലെത്തിക്കും. ഇന്നലെ രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം. നഷ്ടപരിഹാരം, കുടുംബത്തിലെ ഒരാൾക്ക് ജോലി തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ മൃതദേഹം ഏറ്റുവാങ്ങൂ എന്ന നിലപാടിലാണ് ബന്ധുക്കൾ. തുടർച്ചയായി വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് LDFും UDFും BJPയും ആഹ്വാനം ചെയ്ത ഹർത്താൽ ജില്ലയിൽ തുടങ്ങിയിട്ടുമുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും സമീർ സി മുഹമ്മദും മരിച്ച പോളിന്റെ വീട്ടിൽ നിന്ന് രാഹുൽ സുരേഷ് നൽകും പുതിയ വിവരങ്ങൾ. ആദ്യം സമീർ സി മുഹമ്മദിലേക്ക്. സമീർ, പോസ്റ്റ്മോർട്ടം ഇന്നലെ തന്നെ പൂർത്തിയായതാണ്. പക്ഷേ മൃതദേഹം ഏറ്റുവാങ്ങണമെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. എന്താണ് നിലവിലെ പുതിയ അപ്ഡേറ്റുകൾ അവിടെ നിന്നും?
രാവിലെ 7 മണിയോടുകൂടി തന്നെ മോർച്ചറിയിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് ഇറക്കും, ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ പോലീസും അതോടൊപ്പം തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരം. അതിൻ്റെ നടപടികളെല്ലാം തന്നെ പൂർത്തിയായിട്ടുമുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചിരുന്നു. ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ്, അതുപോലെ തന്നെ വനംവകുപ്പിലെ ഡെപ്യൂട്ടി കൺസർവേറ്റർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. 7 മണിക്ക് തന്നെ മൃതദേഹം ഇവിടുന്ന് ഇറക്കും, പുൽപ്പള്ളിയിലേക്ക് കൊണ്ടുപോകും എന്നാണ് നമ്മളോട് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്, ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ആംബുലൻസ് ഉൾപ്പെടെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ അവരുടെ ബന്ധുക്കൾ പക്ഷേ ഇതുവരെയും ഇവിടേക്ക് എത്തിയിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നലെയാണ് ഈ നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. ജോലിക്ക് പോകവേ വാച്ചറായിട്ടുള്ള പോൾ കാട്ടാനയ്ക്ക് മുന്നിൽ പെടുകയായിരുന്നു. ഓടിമാറാൻ ശ്രമിക്കുന്നതിനിടെ വീഴുകയും പിന്നീട് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലേക്ക് മാറുന്നു. ആന ചവിട്ടി വാരിയെല്ല് ഉൾപ്പെടെ പൊട്ടുന്ന ഒരു ഘട്ടമുണ്ടാകുന്നു. മാനന്തവാടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ നിന്ന് പിന്നീട് 3:25 കൂടിയാണ് പോളിൻ്റെ മരണം സംഭവിച്ചത്. വയനാടിൽ നമുക്കറിയാം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. അജീഷിൻ്റെ കാട്ടാന ചവിട്ടി അജീഷ് കൊല്ലപ്പെട്ടതിൻ്റെ വലിയ വേദനയും അതിൻ്റെ പ്രതിഷേധമൊക്കെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ വാച്ചറിൻ്റെ മരണം കൂടി ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുടെ ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നു. ഒപ്പം തന്നെ കുടുംബാംഗങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ ഒരു അതൃപ്തി രേഖപ്പെടുത്തുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും 7 മണിയോട് കൂടെ ഇവിടുത്തെ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് പുറത്തേക്കിറക്കും, ഇവിടുന്ന് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ആംബുലൻസ് ഉൾപ്പെടെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പോലീസ്, മെഡിക്കൽ കോളേജ് പോലീസ്, ഒപ്പം തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടുത്തെ നടപടികൾ പൂർത്തീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ പോളിന്റെ വീട്ടിൽ നിന്ന് രാഹുൽ സുരേഷ് കൂടി ചേരുന്നു. രാഹുൽ, മൃതദേഹം 7 മണിയോടുകൂടി കോഴിക്കോട് നിന്നും പുറപ്പെടുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ബന്ധുക്കൾ പറയുന്നു തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെങ്കിൽ മാത്രമേ മൃതദേഹം ഏറ്റുവാങ്ങുകയുള്ളൂ എന്നാണ്. എന്താണ് അതിന്റെ വിശദാംശങ്ങളൊപ്പം വയനാട്ടിലെ ഹർത്താൽ അത് എങ്ങനെ പുരോഗമിക്കുന്നു?
പ്രജിന്, 7 മണിയോടുകൂടി മൃതദേഹം കോഴിക്കോട് നിന്നും പുറപ്പെട്ടാൽ 10 മണിയോടുകൂടി മൃതദേഹം പുൽപ്പള്ളിയിൽ എത്തിക്കുന്ന തരത്തിലാണ് നിലവിൽ ക്രമീകരണം. പക്ഷേ സംസ്കാരം സംബന്ധിച്ച് യാതൊരു തീരുമാനവും കുടുംബം നിലവിൽ എടുത്തിട്ടില്ല. മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാണ് നിലവിൽ കുടുംബം പറയുന്നത്. അതായത് കുടുംബത്തിലെ ഒരാൾക്ക് ജോലി, ഒപ്പം തന്നെ അർഹമായ നഷ്ടപരിഹാരം എന്നിവയിൽ ഒരു തീരുമാനം ഉണ്ടാവാതെ മൃതദേഹം സംസ്കരിക്കില്ല എന്ന് പറയുന്നു. മൃതദേഹം ആദ്യം വീട്ടിലേക്കായിരിക്കില്ല, നേരെ കളക്ട്രേറ്റിലേക്കായിരിക്കും എത്തിക്കുക. കുടുംബം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചെലവിൽ ചേട്ടാ, എന്താണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം? സംസ്കാരം സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പം പിന്നെ ഇത് കൊണ്ടുപോയി കളക്ടർ ഓഫീസിൽ വെക്കുക. എന്നിട്ട് തീരുമാനം, അവിടുത്തെ തീരുമാനം നമുക്ക് അറിയാതെ നമ്മൾ കൊണ്ടുവരില്ല.
ഒപ്പം തന്നെ ഈ പോളിന്റെ മകൾ കൂടി ചേരുന്നുണ്ട്. എന്താണ് കുടുംബം നിലവിൽ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം?
ഞാൻ ഉറപ്പിച്ചു വരും, ചികിത്സ കിട്ടിയിട്ടില്ല. അതിനെ പറ്റിയുള്ള തീരുമാനം എനിക്കറിയണം. ഒരാൾക്ക് ഗതി പറയരുത്. ഗതി ഇങ്ങനത്തെ ഒരു ഗതി ആർക്കും പറയാൻ ഇടവരരുത്. പക്ഷെ ഇത് ഇതേപോലെ തന്നെ കഴിഞ്ഞ ശനിയാഴ്ച ആ കൊച്ചു പറഞ്ഞിട്ടാ പിറ്റേ ശനിയാഴ്ച ഒരാഴ്ച 8 ദിവസം തികയുന്നതിന് മുമ്പേ എനിക്ക് ആ ഗതി വന്നു. അതുകൊണ്ട് ഈ ഗതി വരരുതെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ നടപ്പില്ല, അങ്ങനെ ഒരു കാര്യം ഇവിടെ നടപ്പാക്കില്ല ഇവിടുത്തെ സർക്കാർ. ഞങ്ങൾക്ക് തീരുമാനം അറിയണം. ചികിത്സ കിട്ടിയിട്ടില്ല എൻ്റെ അച്ഛന്. ചികിത്സ കിട്ടിയെങ്കിൽ എൻ്റെ പപ്പി ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നു. ഇത് ചികിത്സ ഇനി ആർക്കും ഗതി വരരുത്.
മാനന്തവാടിയിൽ മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ചികിത്സ കിട്ടിയില്ല എന്നാണല്ലേ പറയുന്നത്?
അതെ, ചികിത്സ കിട്ടിയുമില്ല, അവിടെ കൊടുക്കാൻ പറ്റില്ല എന്നിട്ടും അവരവിടെ വൈകിപ്പിച്ചും ചെയ്തു. എത്രയോ മണിക്കൂർ മുമ്പ് കോഴിക്കോട്ടേക്ക് ആംബുലൻസ് പോകും പോകും എന്ന് പറഞ്ഞ് പറഞ്ഞ് എപ്പോഴാ പോയത്? ആളുടെ അവസ്ഥ തീരെ മോശമായ പിന്നെ അവിടെ നിന്ന് കൊണ്ടുപോയത്. ചികിത്സ ലഭിച്ചിട്ടില്ല. ചികിത്സയ്ക്ക് അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് അവർ മാറ്റണമായിരുന്നു. അതിനും അവർ തയ്യാറായിട്ടില്ല.
ഇപ്പൊ കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ നഷ്ടപരിഹാരവും ജോലി സംബന്ധിച്ചൊക്കെ?
എൻ്റെ അപ്പൻ ഈ കുടുംബത്തിൽ ചെയ്തുകൊണ്ടിരുന്ന എല്ലാം എനിക്ക് കിട്ടണം. ഇവിടുത്തെ കടങ്ങൾ വീട്ടണം, എൻ്റെ പഠിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം, എൻ്റെ അമ്മയുടെ ജോലി ഒരു കുറവും ഞങ്ങൾക്ക് വരുത്താതെ, ഞങ്ങൾക്ക് അങ്ങനെ വരുത്താതെ കൊണ്ടുപോകുന്നോണ്ടിരുന്നതാ എൻ്റെ പപ്പ. അപ്പൊ ആ കുറവ് ആരാ നഷ്ടം? അതങ്ങനെ എനിക്ക് എൻ്റെ അപ്പനെ നഷ്ടാക്കിയത് എങ്ങനെയാ? ആ ചികിത്സേൻ്റെ കുറവും കൊണ്ടാ. ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടാവുമായിരുന്നു.
പ്രജിൻ, അത് തന്നെയാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അർഹമായ നഷ്ടപരിഹാരവും ഒപ്പം തന്നെ ജോലിയും കുടുംബത്തിന് ലഭിക്കണമെന്ന് പറയുന്നു. ഇല്ലെങ്കിൽ സംസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. അതോടൊപ്പം തന്നെ LDFും UDFും BJPയും ആഹ്വാനം ചെയ്ത ഹർത്താൽ ജില്ലയിൽ തുടങ്ങിയിട്ടുണ്ട്. ജില്ലാ അതിർത്തികളിൽ വാഹനങ്ങൾ തടയുമെന്ന കാര്യം അവർ മുന്നോട്ട് വയ്ക്കുന്നു. എന്താണെങ്കിലും ജില്ലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനായിരിക്കും ഇന്നും വഴിയൊരുങ്ങുക. പ്രജിൻ.
രാഹുൽ സുരേഷാണ് മരിച്ച പോളിന്റെ വീട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ഒരാഴ്ചയായിട്ടും വയനാട് മാനന്തവാടിയിലിറങ്ങിയ ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഖിനെ പിടികൂടാൻ കഴിയാതെ ദൗത്യസംഘം. ഇന്നലെ രാത്രി 7 മണിവരെ ദൗത്യസംഘം വനത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും മയക്കുവെടിവെക്കാൻ കഴിഞ്ഞില്ല. ദൗത്യം ഇന്നും തുടരും. നിലവിൽ ഇരുമ്പുപാലം വനമേഖലയിലാണ് ആന ഉള്ളത്. അരുൺ പാറയ്ക്കൽ നൽകും അവിടെ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. അരുൺ, ഇരുമ്പുപാലത്തേക്ക് ഈ ആന എത്തി എന്നുള്ള കാര്യം എപ്പോഴാണ് ദൗത്യസംഘത്തിന് ലഭിച്ചത്? ഇപ്പോൾ നേരത്തെ തന്നെ ടീം വനമേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അവർ നൽകുന്നുണ്ടോ?
ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ലൊക്കേഷൻ പ്രകാരമാണ് ആന ഞാൻ നിൽക്കുന്ന ഈ പ്രദേശമാണ്. എനിക്ക് തൊട്ടുപുറകിൽ കാണുന്നത് മൈസൂരിലേക്കുള്ള റോഡാണ്. ആ റോഡിന് അപ്പുറത്താണ് ഇരുമ്പ് പാലം. ഇരുമ്പ് പാലത്താണ് ഞാൻ നിൽക്കുന്നത്. അതിനപ്പുറത്താണ് വനമേഖലയുള്ളത്. ആ വനത്തിൽ ആനയ്ക്ക് അനുയോജ്യമായ ഭൂപ്രകൃതിയിൽ തമ്പടിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റേഡിയോ കോളർ സിഗ്നൽ പ്രകാരം ലഭിച്ചിരിക്കുന്ന കാര്യം. മാത്രമല്ല, ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പരിശോധനയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ഈ ഇരുമ്പ് പാലത്തെ വനം വകുപ്പിന്റെ വാഹനങ്ങളുണ്ട്. അവർ ഈ ആനയെ കേന്ദ്രീകരിച്ച് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ, അതായത് ഏകദേശം ഒരു 7:30 കൂടി തന്നെ ഈ RRT സംഘവും അതുപോലെ തന്നെ വെറ്റിനറി സംഘവുമൊക്കെ ആനയ്ക്കടുത്തേക്ക് നീങ്ങും. മാത്രമല്ല, വെറ്റിനറി സർജൻ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും പോവുക. അരുൺ സക്രിയ ഇന്നലെ മുതൽ ഈ ദൗത്യ സംഘത്തിനോടൊപ്പമുണ്ട്. കർണാടകത്തിൽ നിന്നുള്ള 25 അംഗ ടാസ്ക് ഫോഴ്സ് സംഘമുണ്ട്. ഇന്ന് ആനയെ മയക്കുവെടി വയ്ക്കാൻ കഴിയുമെന്നൊരു ശുഭപ്രതീക്ഷ വനം വകുപ്പിനുണ്ട്. അവർക്ക് പ്രതികൂലമായി ബാധിക്കുന്ന കാര്യം പ്രത്യേകിച്ച് ഈ ഭൂപ്രകൃതിയാണ്. അനുയോജ്യമല്ലാത്ത, അതായത് മനുഷ്യർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തൊരു ഭൂപ്രകൃതിയിലാണ് ഈ ആന നിൽക്കുന്നത്. ആനയുടെ സേഫ്റ്റി നോക്കി, അതായത് ഇവരാരും എത്തിപ്പെടാതിരിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് ആനയ്ക്കുണ്ട്. അതിനനുസരിച്ചാണ് ആന ഒരു വലിയ കുന്നിൻ ചെരുവാണ്, വലിയ ഒരു മലയാണ് ഈ കാടിനുള്ളിലുള്ളത്.
ശരി,
ആ പ്രദേശത്തേക്ക് കൊങ്ങിണി പോലുള്ള ചെടികളുണ്ട്. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കയറിപ്പോകുന്ന സമയത്ത് ഇതെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് അവിടെ ഈ കയ്യിലുള്ള ആയുധങ്ങൾ കൊണ്ട് സ്റ്റെപ്പ് വെട്ടിക്കൊണ്ട് വേണം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അകത്തേക്ക് കയറിപ്പോകുന്നതിനുള്ള ഒരു സാഹചര്യം.
എന്തായാലും ബേലൂർ മഖിന ഏഴാം ദിനത്തിലും ഇപ്പോൾ തുടരുകയാണ്.
ആ സമയത്തേക്ക്.
ട്രാക്കിംഗ് ടീം വനത്തിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഭൂപ്രകൃതിയാണ് നിലവിൽ ചെറിയ പ്രതിസന്ധിയായി മുന്നിലുള്ളത്. അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരായി കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പ് ഇന്ന് പുറത്തുവരും. SFIOയുടെ അന്വേഷണം തുടരാമെന്ന് ഇന്നലെ ജസ്റ്റിസ് CM Nagaprasanna വിധി പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ വിധി പകർപ്പ് ഇന്നാണ് ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ വരിക. SFIOയ്ക്ക് അന്വേഷണം തുടരാം എന്നതിനപ്പുറം കൂടുതൽ നിർദ്ദേശങ്ങൾ ഹൈക്കോടതി വിധിയിലുണ്ടോ എന്നത് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നുണ്ട്. കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ മേൽക്കോടതി സമീപിക്കാനാണ് എക്സാലോജിക് ആലോചിക്കുന്നത്. വീണയിൽ നിന്ന് അതിവേഗം വിവരങ്ങൾ ശേഖരിക്കാനാണ് SFIOയുടെ തീരുമാനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി CPIM ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ ഇന്നും നാളെയും ചേരും. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായ പേരുകളിൽ ജില്ലാ കമ്മിറ്റിയുടെ അന്തിമ അഭിപ്രായം യോഗങ്ങളിലുണ്ടാകും. ആലത്തൂരിൽ മന്ത്രി K രാധാകൃഷ്ണനെ ഉൾപ്പെടെ സംസ്ഥാന നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. 21-ന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി പട്ടിക വീണ്ടും ചർച്ച ചെയ്ത് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾക്ക് വിടും. അതിനുശേഷം കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ ഈ മാസം 27-ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് തീരുമാനം. കോട്ടയം സീറ്റിലെ സ്ഥാനാർത്ഥിയെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇന്ന് പ്രഖ്യാപിക്കും. രാവിലെ 11 മണിക്ക് പാർട്ടി ചെയർമാൻ PJ ജോസഫാണ് പ്രഖ്യാപനം നടത്തുക. ഫ്രാൻസിസ് ജോർജിനാണ് സാധ്യത. KM മാണിയുടെ മരുമകൻ MP ജോസഫും PC തോമസും പരിഗണനയിലുണ്ട്. LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ പ്രചാരണ പരിപാടികൾ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. പ്രമുഖരെ നേരിട്ട് കണ്ട് പിന്തുണ ഉറപ്പാക്കുന്ന തിരക്കിലാണ് തോമസ് ചാഴികാടൻ. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന സമരാഗ്നി ജാഥ ഇന്നും പാലക്കാട് ജില്ലയിൽ പര്യടനം തുടരും. സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തുന്ന ജനകീയ സദസ്സ് രാവിലെ നടക്കും. 10 മണിക്ക് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ SFI അന്വേഷണം കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്യാത്ത സാഹചര്യത്തിൽ സർക്കാരിനെതിരെ വിമർശനം കടുപ്പിച്ചേക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ന് പാലക്കാട് കോട്ട മൈതാനത്തും വൈകിട്ട് 6 മണിക്ക് വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്തും പൊതുസമ്മേളനവും നടക്കും. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പാലോട് രവിയുടെ രാജി സ്വീകരിക്കേണ്ടെന്ന് KPCCയിൽ ധാരണ. രാജിക്കത്ത് വൈകാരിക പ്രതികരണമാണെന്നാണ് KPCC നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ DCC president സ്ഥാനത്ത് തുടരാൻ പാലോട് രവിക്ക് നേതൃത്വം നിർദ്ദേശം നൽകി. KPCC അധ്യക്ഷൻ നേരിട്ട് പാലോട് രവിയെ വിളിച്ചതായാണ് വിവരം. അതേസമയം പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരാതികളും പരിഹരിക്കാൻ കഴിയാത്തതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് നീക്കമെന്നാണ് ജില്ലയിലെ ഒരു വിഭാഗത്തിന്റെ വിമർശനം. സംസ്ഥാനത്ത് ഇന്നും ചൂട് കൂടുമെന്ന് മുന്നറിയിപ്പ്. കണ്ണൂർ, കോട്ടയം, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പായ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ താപനില സാധാരണയേക്കാൾ 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം ജില്ലയിൽ 37 വരെയും ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. രേഖപ്പെടുത്തുന്നതിലും 2 ഡിഗ്രി മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന ചൂടാണ് അനുഭവപ്പെടുക. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ കർഷകരുടെ സമരം ഇന്ന് അഞ്ചാം ദിവസത്തിൽ. നാളെയാണ് മന്ത്രിതല സമിതിയുമായുള്ള കർഷകരുടെ നാലാമത്തെ ചർച്ച. പുതിയ നിർദ്ദേശങ്ങളുമായാണ് കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. ചർച്ച നടക്കാനിരിക്കെ സംഘർഷത്തിന് മുതിരില്ല എന്ന് കർഷക നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഹരിയാന പോലീസ് ആവർത്തിച്ച് കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കുന്നതിൽ കർഷകർക്കിടയിൽ തന്നെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാറ്റ് 3DS വിക്ഷേപണം ഇന്ന് നടക്കും. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വൈകിട്ട് 5:35 GSLV F-14 rocket INSAT 3DS-ഉമായി കുതിച്ചുയരും. നിലവിലുള്ള ഇൻസാറ്റ് ശ്രേണിയിലേക്ക് പുതിയ ഉപഗ്രഹം എത്തുന്നതോടെ കാലാവസ്ഥാ പ്രവചനം കൂടുതൽ കാര്യക്ഷമമാകും. നിലവിൽ ഇൻസാറ്റ് 3D, INSAT 3DR, ocean സാറ്റ് എന്നീ ഉപഗ്രഹങ്ങളാണ് ഇന്ത്യ കാലാവസ്ഥാ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. ഇന്ന് വിക്ഷേപിക്കുന്ന പുതിയ ഉപഗ്രഹത്തിൽ 4 പേലോഡുകളുണ്ട്. അത്യാധുനിക സാങ്കേതിക തികവോടെ ഭൂമിയുടെയും സമുദ്രത്തിന്റെയും ഘടന മനസ്സിലാക്കി കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകാൻ ഇൻസാറ്റ് 3DS-ന് സാധിക്കും. മദ്യനയ അഴിമതി കേസിൽ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരാതിയിൽ മറുപടി പറയാൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്ന് റൗസ് അവന്യൂ കോടതിയിൽ ഹാജരായേക്കും. തുടർച്ചയായി നൽകിയ സമൻസുകൾ കെജ്രിവാൾ അവഗണിച്ചതിനെ തുടർന്നാണ് ED കോടതിയെ സമീപിച്ചത്. നിയമപരമായി ED നടപടികളോട് സഹകരിക്കാൻ കെജ്രിവാൾ ബാധ്യസ്ഥനാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഇന്ന് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. മദ്യനയ അഴിമതി കേസിൽ തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED ആറാമതും കെജ്രിവാളിന് സമൻസ് അയച്ചിട്ടുണ്ട്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. ബിസിനസ് മൂല്യങ്ങൾ പെരുപ്പിച്ചുകാട്ടി ബാങ്കുകളെ വഞ്ചിച്ചെന്ന കേസിൽ ന്യൂയോർക്ക് കോടതി $355 കോടി പിഴ വിധിച്ചു. 3 വർഷത്തേക്ക് ന്യൂയോർക്കിൽ വായ്പയ്ക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. കമ്പനി ഓഫീസറായോ ഡയറക്ടറായോ പ്രവർത്തിക്കാനും ട്രംപിന് വിലക്കുണ്ട്. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് ട്രംപ് അറിയിച്ചു. ഹോമം നടത്തിയതിനെ തുടർന്ന് അടച്ചിട്ട കോഴിക്കോട് നെടുമണ്ണൂർ LP school ഇന്ന് തുറക്കും. ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് സ്കൂൾ തുറക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി സ്കൂൾ മാനേജറുടെ മകന്റെ നേതൃത്വത്തിൽ BJP പ്രവർത്തകർ ഹോമം നടത്തിയത് വിവാദമായിരുന്നു. പ്രതിഷേധങ്ങളെ തുടർന്നാണ് സ്കൂൾ അടച്ചത്. സംഭവത്തിൽ ചട്ടലംഘനം ഉണ്ടായി എന്നാണ് AO വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ആർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുമില്ല. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഇന്ന് ആരംഭിക്കും. രാവിലെ 8 മണിക്ക് ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവ ചടങ്ങുകൾ തുടങ്ങും. ക്ഷേത്ര ട്രസ്റ്റിന്റെയും വിവിധ സർക്കാർ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഭക്തിലഹരിയിലാണ് തിരുവനന്തപുരം നഗരം. നടപ്പന്തൽ നിറഞ്ഞ് വിശ്വാസികൾ, വഴിനീളെ പൊങ്കാലക്കലങ്ങളും അടുപ്പുകൂട്ടാനുള്ള ചുടുകട്ടകളും. വ്രതനിഷ്ഠയോടെ ഭക്തർ കാത്തിരുന്ന പൊങ്കാല മഹോത്സവം ഇങ്ങെത്തി. കാപ്പുകെട്ടി ദേവിയെ കുടിയിരുത്തി പ്രധാന ചടങ്ങായ തോറ്റമ്പാട്ടും ആരംഭിക്കുന്നതോടെ ഇന്ന് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാകും.
രാവിലെ 8 മണിക്ക് കാപ്പുകെട്ടോടുകൂടിയാണ് പ്രധാനമായിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങുന്നത്. അതിനുശേഷം മൂന്നാം ഉത്സവ ദിവസമാണ് കുട്ടിയോട്ട വ്രതം ആരംഭിക്കുന്നത്. 25-ാം തീയതി 10:30 അടുപ്പുവെട്ട്, 3:30 നിവേദ്യം, പിന്നെ അന്ന് വൈകുന്നേരം തന്നെ 7:30 ചൂരൽകുത്ത് ചടങ്ങ് തുടങ്ങും.
ഉത്സവനാളുകളിൽ ദർശനത്തിനും പൊങ്കാലയ്ക്കും പതിവിലുമധികം ഭക്തരെത്തുമെന്ന കണക്കുകൂട്ടലിൽ വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഭക്തർക്ക് വരി നിൽക്കാനുള്ള ബാരിക്കേഡുകളുടെ നിർമ്മാണവും പൂർത്തിയാക്കി. ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് അനാച്ഛാദനം ചെയ്തു.
വരുന്ന 10 ദിവസങ്ങൾ ഈ അനന്തപുരിക്ക് ആഘോഷത്തിൻ്റെ ദിനങ്ങളാണ്. ആറ്റുകാൽ പൊങ്കാല എന്നത് അറിയാത്തവരായി ആരുമുണ്ടാവില്ല. അതായത് ആറ്റുകാൽ പൊങ്കാലയുടെ ആഴവും അർത്ഥതലങ്ങളും ഭക്തജനലക്ഷങ്ങൾക്ക് സുപരിചിതമാണ്.
പൊങ്കാലയോടനുബന്ധിച്ച് വിവിധ സർക്കാർ വകുപ്പുകൾ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചു.
ഉച്ചയ്ക്ക് 12 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തുള്ള അവർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ചിടത്തോളമുള്ള ഗവൺമെൻറ് ചെയ്ത് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയിരുത്തൽ യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. ബന്ധപ്പെട്ട ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ യോഗത്തിൽ പങ്കെടുക്കും.
2024 ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും വർക്ക് എല്ലാ ആഴ്ചയും റിവ്യൂ മീറ്റിംഗ്സ് ജില്ലാ കളക്ടറും സബ് കളക്ടറുമായി മാറി മാറി നടത്തിയിട്ടുണ്ട്.
ഫെബ്രുവരി 25-നാണ് പൊങ്കാല. ഇന്നു മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആചാരങ്ങളും ആഘോഷങ്ങളും ഉത്സവത്തിന്റെ ഭാഗമാകും. 26-ന് കാപ്പഴിച്ച് കുടിയിളക്കുന്നതോടെ ഉത്സവാഘോഷത്തിന് സമാപനമാകും. 24 തിരുവനന്തപുരം.
കാലിക്കറ്റ് സർവകലാശാലയിലെ വിദൂര വിദ്യാഭ്യാസ വിഭാഗം ഒന്നാം സെമസ്റ്റർ പരീക്ഷ നേരത്തെ നടത്തുന്നതായി പരാതി. അഡ്മിഷൻ പൂർത്തീകരിച്ച് 4 മാസത്തിനകം പരീക്ഷകൾ നടത്താനാണ് സർവകലാശാല നീക്കം. വിദൂര വിദ്യാഭ്യാസ വിഭാഗം നടത്തുന്ന ക്ലാസുകൾ പോലും പൂർത്തിയാകുന്നതിന് മുൻപാണ് പരീക്ഷയെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
കാലിക്കറ്റ് സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ വകുപ്പിൽ ഒക്ടോബറിലാണ് PG admission അവസാനിച്ചത്. ഈ മാസം 19 മുതലാണ് പരീക്ഷ തുടങ്ങുന്നത്. ഒരു സെമസ്റ്റർ 6 മാസമാണെന്നിരിക്കെ 4 മാസമാകുമ്പോഴേക്കും പരീക്ഷ നടത്തുകയാണ് സർവകലാശാല.
ഈ പരീക്ഷ വേഗം നടത്തുമ്പോഴുള്ളൊരു വിഷയം വെച്ചാൽ സ്റ്റഡി മെറ്റീരിയൽ പലർക്കും എത്തണില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞതാണ് സ്റ്റഡി മെറ്റീരിയൽ എത്തിയിട്ടില്ല എന്നുള്ളത്. അതേപോലെ തന്നെ കോൺടാക്ട് ക്ലാസ് എന്ന് പറഞ്ഞാൽ 17ഉം 18ഉം തീയതികൾ വരെ, 19-ാം തീയതി പരീക്ഷ, 17ഉം 18ഉം തീയതികൾ വരെ കോൺടാക്ട് ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ പഠനത്തിന് ഒരു സ്കോറിങ്ങിനെ ബാധിക്കുന്ന വിഷയമായിട്ട് മനസ്സിലാകുന്നത്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ കാണുന്നുണ്ട്.
വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ അടുത്ത കാലത്താണ് ലഭിച്ചത്. ക്ലാസുകൾ പൂർത്തീകരിച്ചിട്ടുമില്ല. പരീക്ഷ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് വിദൂര വിദ്യാഭ്യാസ വിഭാഗം തന്നെ വൈസ് ചാൻസലർക്കും പരീക്ഷ കൺട്രോളർക്കും കത്ത് നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളും പരാതി നൽകി. എന്നാൽ പരീക്ഷ നീട്ടിവെക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് സർവകലാശാല. 24 മലപ്പുറം.
മാലിന്യ ശേഖരണത്തിനുള്ള യൂസർ ഫീൽ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരെ കൊച്ചിൻ കോർപ്പറേഷൻ ഭരണസമിതി സംരക്ഷിക്കുന്നുവെന്ന് ആക്ഷേപം. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വിജിലൻസ് നിർദ്ദേശിച്ചിട്ടും കോർപ്പറേഷൻ മൗനത്തിലാണ്. വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു.
കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരായ PS Shanu, VS Dhanya, Indulekha, C Prasannan എന്നിവർക്കെതിരെയാണ് vigilance കണ്ടെത്തൽ. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മാലിന്യ ശേഖരണത്തിനായി 60,000 രൂപ ഉദ്യോഗസ്ഥർ കൈപ്പറ്റി. എന്നാൽ കോർപ്പറേഷൻ നൽകിയത് 15,000 രൂപ മാത്രം. ഇങ്ങനെ നീളുന്നു തട്ടിപ്പ് കഥകൾ. ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് വിജിലൻസും തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കോർപ്പറേഷന് നിർദ്ദേശം നൽകിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല.
യൂസർ ഫീ ഇനത്തിൽ വൻ ക്രമക്കേടും തട്ടിപ്പും നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ യാതൊരു നടപടിയും നടത്താതെ കോർപ്പറേഷൻ ആ ഫയല് LSGD വന്ന ഫയല് മൂടി വെച്ചിരിക്കുന്നൊരു സ്ഥിതി. നമ്മൾ ആ ഫയലടക്കം പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഫയലടക്കം എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥരെ നടപടി എടുക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ട് നടപടി എടുക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടുള്ള ലെറ്ററിൽ ഇന്നേ വരെ യാതൊരു വിധ ഒരു മറുപടിയും കൊടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർ നിലവിൽ ആരോഗ്യ വിഭാഗം ഫ്ലൈയിംഗ് സ്ക്വാഡിലാണ് പ്രവർത്തിക്കുന്നത്. പ്രതിപക്ഷം കൗൺസിലിൽ വിഷയമുയർത്തിയെങ്കിലും അഴിമതിക്കാരെ സംരക്ഷിക്കില്ലെന്ന മറുപടിയിൽ വിഷയം മേയർ അവസാനിപ്പിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് UDF വ്യക്തമാക്കി. വിഷ്ണു സുരേഷ്, 24 കൊച്ചി.
ഇത്തവണ സംസ്ഥാന സർക്കാരിന്റെ ക്ഷീര സഹകാരി പുരസ്കാരം നേടിയത് ഇടുക്കി ഉടുമ്പന്നൂർ സ്വദേശി KB ഷൈനാണ്. കന്നാരപ്പോള വിപ്ലവമാണ് ഈ ക്ഷീര കർഷകനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. അമയപ്ര ക്ഷീര സഹകരണ സംഘത്തിൽ കഴിഞ്ഞ വർഷം 7 ലക്ഷം ലിറ്റർ പാലാണ് ഷൈൻ നൽകിയത്.
ജേഴ്സി HF ഇനത്തിൽപ്പെട്ട 300 പശുക്കളുള്ള ഫാം നിസ്സാര കാര്യമല്ല. പ്രധാന വെല്ലുവിളി തീറ്റ തന്നെ. ദിവസേന ഒരു പശുവിന് 30 കിലോ ആഹാരം വേണം. അത് എളുപ്പമല്ലാതായതോടെയാണ് പശുക്കൾക്ക് കന്നാരപ്പോള നൽകാൻ തീരുമാനിച്ചത്. ആ തീരുമാനം ഷൈനിനെ നയിച്ചത് സംസ്ഥാന ക്ഷീരസഹകാരി പുരസ്കാരത്തിലേക്ക്.
ഈ അവാർഡ് നമുക്ക് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ ഫാം നമ്മൾ ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ തീറ്റ ചെലവിൽ നമ്മൾ പൈനാപ്പിളും പുല്ലും ഉള്ളതുകൊണ്ട് ആണ് നമ്മളത് തീറ്റ ചെലവ് എക്സ്പെൻസ് നമ്മൾ കുറച്ചിട്ട് അങ്ങനെ ലാഭകരമാക്കി പോകുന്നു.
20 വർഷമായി ഷൈന് പശുഫാമുണ്ട്. പ്രതിദിനം 2600 ലിറ്റർ പാൽ മിൽമയിൽ അളക്കും.
ഏകദേശം ഞാനൊരു 10-20 വർഷത്തോളമായിട്ടാണ് ഇത് ചെയ്യുന്നുണ്ട്. ഒരു 10 പശുവിനുണ്ടെങ്കിൽ നമ്മളൊരു 100-130 ലിറ്റർ പാല് വെച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, അതായത് അത് പശുവിനെ നമ്മൾ ചെന പിടിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾ കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് പാല് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
പൂർണ്ണമായും യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഫാം പ്രവർത്തിക്കുന്നത്. ചാണകം സംസ്കരിച്ച് പൊടിച്ച് വളമായി വിപണനം ചെയ്തും ഷൈൻ വരുമാനം കണ്ടെത്തുന്നുണ്ട്. 24 ഇടുക്കി.
വയനാട് കുറുവാ ദ്വീപിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. തത്സമയ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വലിയ പ്രതിഷേധം വയനാട്ടിൽ ഉയരുന്നുമുണ്ട് ഈ ഘട്ടത്തിൽ.